കഴിഞ്ഞ പ്രാവശ്യം രാമൻ പിള്ളയെ ഫൂളാക്കി, ഇപ്രാവശ്യം പാവ അച്ഛൻ സ്വയം ഫൂളായി.
ഇതൊക്കെ വേണുവേട്ടന്റെ അച്ഛൻ അറിയുമ്പോ ആകെ കുഴപ്പമാവും.
അച്ഛനെല്ലാം അറിയും. നമ്മുടെ കല്യാണ ദിവസം അത്ര നേരത്തെ വേണോടാ? കുറെ പിള്ളേരുടെ തന്ത കൂടിയായിട്ട് ഞാൻ അറിഞ്ഞാ പോരെ? ആദ്യം രാമൻ പിള്ളയെ മണ്ടനാക്കി, പിന്നെ എന്നെ മണ്ടനാക്കി, ഇപ്പോഴടാ നിന്റെ ഇടപാടൊന്നും ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചു അല്ലേ? നീ അത്ര പെട്ടെന്ന് എസ്റ്റേറ്റിലേക്ക് വരാമെന്ന് സമ്മതിച്ചപ്പോഴേ ഞാൻ കണക്കാക്കി എന്തോ പന്തികേടുണ്ടെന്ന്. നിന്നെ ആരാടി പെണ്ണെ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നേ? ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കരുത്. പോകാൻ തയ്യാറായിക്കോ, പോകാൻ. ഞാൻ കൃഷ്ണമേനോനാണെങ്കിൽ നിന്റെ ഈ അഴിഞ്ഞാട്ട് എന്റെ മോനോട് നടക്കില്ല. ഹലോ,
ഹലോ, ഞാനാണ്.
മനസ്സിലായില്ല.
കൊള്ളാം, ഇത്ര പെട്ടെന്ന് മറന്നോ? ഞാനല്ലാതെ പലരും ഇങ്ങനെ ഫോൺ ചെയ്യുന്നുണ്ടാവല്ലേ?
Hello Sudha, how are you?
ഞാൻ വീട്ടിലില്ലാത്ത കള്ളമൊക്കെ പറഞ്ഞ് ഓടിപ്പിടിച്ച് ഹോസ്റ്റലിൽ വന്നു. എന്നിട്ട് എപ്പോ വന്നെന്ന് പോലും ചോദിക്കാൻ തോന്നിയില്ല.
ആ അതെ അതെ സുധേ, നീ എപ്പോ വന്നു?
ഞാൻ ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ. എന്താ കിഴവന്മാരെ പോലെ സംസാരിക്കുന്നേ? പിന്നെ മൂപ്പിൽസ് എങ്ങനെ ഇരിക്കുന്നു?
ഏ
ഈ കിഴവന്മാർക്ക് പ്രേമൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. മനുഷ്യനെ സന്തോഷമായിട്ട് കഴിയാനും സമ്മതിക്കില്ല.
അതെ അതെ ശരിയാണ്.
പിന്നെ മൂപ്പിൽസിനോട് കാശിക്ക് രാമേശ്വരത്ത് പോകാൻ പറഞ്ഞിട്ട് ഉടൻ പാർക്കിലേക്ക് വരണം.
ഏ
ഹോസ്റ്റലിനടുത്തുള്ള പാർക്ക്, മനസ്സിലായോ?
ആ
ഞാനവിടെ കാത്തു നിൽക്കും.
ഓ
വരണമെന്ന് പറഞ്ഞാൽ വരണം. എന്താ പറഞ്ഞൊന്നും കേട്ടില്ലേ?
ഓ
എന്തോ ഓ
ഓ
വരുമോന്ന്?
വരാ.
കിഴവനെ പേടിച്ചായിരിക്കും ഒരു വിരൾച്ച.
ഓ
ഓ ഹേയ്, മൂപ്പിൽസ് എവിടെന്നെങ്കിലും കാണുമോന്ന് ഭയന്നായിരിക്കും വിരണ്ട് നിൽക്കുന്നത്.
വിശ്വസിക്കാനൊക്കില്ല, നാട് നിറച്ച് ചാരന്മാരാണ്.
മൂപ്പിൽസ് ഒരു ഭയങ്കര ന്യൂസൻസ് തന്നെ. എന്നാൽ വല്ല വാദവും പിടിച്ചു കിടക്കുമോ? അതും ഇല്ല.
വാദം പിടിച്ച് കിടക്കാൻ പോകുന്നത് നിന്റെ തന്തയാണ്.
അയ്യോ, അങ്ങോ അമ്മാവ, ഞാൻ
ഏ, ആരാടി നിന്റെ അമ്മാവൻ? നീ ആര്, ഞാനാര്?
അങ്ങ് വേണുവേട്ടന്റെ അച്ഛൻ, ഞാൻ വേണുവേട്ടന്റെ.
ആരുമല്ല. മര്യാദയ്ക്ക് സംസാരിക്കണം. നിന്റെ ഈ നോട്ടവും വാചകവും കൊണ്ട് അവനെ മണ്ടനാക്കാൻ കഴിയുന്നു വരും. പക്ഷെ എന്നെ, ആ അതൊക്കെ പോട്ടെ. എത്ര നാളായി തുടങ്ങിയിട്ട്?
മൂന്ന് വർഷം.
മൂന്ന് വർഷോ?
അതെ, അങ്ങയുടെ അനുഗ്രഹത്തോടെ
അനുഗ്രഹത്തോടെ?
ഞങ്ങൾക്കൊരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞെങ്കിൽ.
ഓ, അപ്പോ കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ചു എന്റെ മകനെ.
ഞങ്ങൾ സ്നേഹിച്ചുപോയി.
നീ എന്ത് കണ്ടവനെ സ്നേഹിച്ചു? പണത്തെയോ?
അങ്ങേക്കാളും വലിയ പണക്കാരുടെ മക്കൾ എന്റെ പുറകെ നടന്നിട്ടുണ്ട്. ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞാൻ സ്നേഹിച്ചത് അങ്ങയുടെ പണത്തെയല്ല, വേണുവേട്ടന്റെ ഹൃദയത്തെയാണ്.
ഹൃദയമുണ്ടായിരുന്നെങ്കിൽ അവൻ എന്നെ വഞ്ചിക്കില്ലായിരുന്നു. നിന്നെയും അവൻ സ്നേഹമൊക്കെ അഭിനയിക്കും. വേണ്ടെന്ന് തോന്നിയാൽ നിന്നെ വിട്ടെറിഞ്ഞ് മറ്റൊരുത്തിയുടെ പുറകെ പോവുകയും ചെയ്യും.
വേണുവേട്ടൻ എന്നെ വഞ്ചിക്കില്ല.